Shrimati CS Sujatha Alappuzha ജില്ലയിൽ വള്ളികുന്നം ചേന്നങ്കര തെക്കേതിൽ രാമചന്ദ്രൻ നായർ സുമതി പിള്ള ദമ്പതികളുടെ മകളായി 1965 ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം ചൂനാട് സ്കൂളിലും കോളേജ് വിദ്യാഭ്യാസം കായംകുളം MSM college, നിയമവിദ്യാഭ്യാസം തിരുവനന്തപുരം ലോ അക്കാദമി എന്നിവിടങ്ങളിലായിരുന്നു. 1988 കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പർ, 1991 ജില്ലാ കൗൺസിൽ മെമ്പർ, 95 മുതൽ 2004 വരെ തുടർച്ചയായി ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, 2004 മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ശ്രീ രമേശ് ചെന്നിത്തലയെ പരാജയപ്പെടുത്തി ലോകസഭാ അംഗവുമായി. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം, മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം, CITU സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ സജീവ സാന്നിധ്യമാണ് Shrimati advocate CS Sujatha. Shrimati CS സുജാതയുമായിട്ടുള്ള ഈ എപ്പിസോഡിലെ സംസാരം തുടരുകയാണ്. സുജാത, ഞാനിവിടെ വന്ന് കയറിയപ്പം ആ സിറ്റിംഗ് റൂമിൽ ഇരുന്നപ്പം കുറേ ബുക്കുകളുടെ കൂട്ടത്തിലെ കുറേ മഞ്ചാടിക്കുരു കണ്ടു. എന്താണ് ഈ മഞ്ചാടിക്കുരുവിനോട് ഉള്ള ഒരു താല്പര്യം? അതെങ്ങനെയാണ് ഇത്ര കാര്യമായി അത് സൂക്ഷിച്ചു വെക്കുന്നതിൻ്റെ കാര്യം എന്താ?
അത് ഈ കൊച്ചിലെ പോലെ തന്നെ നമ്മൾക്കെല്ലാം നമ്മളറിയാലോ, നമ്മുടെ ഒരു ബാല്യത്തിൽ നമ്മളിതെല്ലാം ശ്രദ്ധിക്കുന്ന ആളല്ലോ. മയിൽപ്പീലിയും ഈ മഞ്ചാടിക്കുരുവും ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. എന്തോ എനിക്ക് ചെറുതിലെ പോലെ ഞാൻ ഈ മഞ്ചാടി മരം എവിടെ കണ്ടാലും അതിൻ്റെ ചോട്ടിൽ നിന്ന് ഞാനത് നുള്ളിപ്പെറുക്കാറുണ്ടായിരുന്നു. അത് ഈ വലുതായപ്പോഴും ഞാനതൊക്കെ ഇപ്പോഴും ഏതെങ്കിലും ഒരു മഞ്ചാടി കണ്ടാൽ ഞാൻ അതിൻ്റെ ചോട്ടിൽ നോക്കും, ഈ ചുമന്ന എന്തൊരു മനോഹരം അത് കാണാൻ. അപ്പം അങ്ങനെ മഞ്ചാടിക്കുരു ഞാനിങ്ങനെ എടുത്ത് സൂക്ഷിച്ചു വെക്കും. മഞ്ചാടിക്കുരു മാത്രമല്ല, എവിടെ ഏത് സ്ഥലത്ത് പോയാലും അവിടുന്ന് എന്തെങ്കിലും ഒരു സാധനം
ബാഡ്ജ്
നമ്മൾ രണ്ടുകൂടെ പങ്കെടുത്തിട്ടുള്ള പരിപാടികളുടെ അടക്കം ശ്രീമതി ശോഭന ജോർജിൻ്റെ MLA ആയിരുന്നപ്പോൾ ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് വന്ന പരിപാടിയുടെ ബാഡ്ജ് വരെ ഇവിടെ ഉണ്ടാവും.
ബാഡ്ജുണ്ട് കയ്യില്. MP ആയിട്ടും എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്ന ഈ പൂമലച്ചാലിലൊക്കെ ഒരു പരിപാടിക്ക് നമ്മൾ പ്രസിഡന്റായ ആദ്യ വർഷമാണ് നമ്മൾ ഒരുമിച്ച് ഒരെണ്ണത്തിൽ വന്നത്.
അതെ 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 അതെ.
അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ സൂക്ഷിച്ചു വെക്കാറുണ്ട്. അപ്പോൾ ഹിമാലയത്തിലെ വെള്ളം, മഞ്ചാടിക്കുരു, ഈ പറയുന്ന ബാഡ്ജ്, ഇന്ത്യയുടെയും ബംഗ്ലാദേശിൻ്റെയൊക്കെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അതിൻ്റെ അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഞാൻ സൂക്ഷിക്കാറുണ്ട്. അത് വളരെ ഒരു അമൂല്യ വസ്തുവായിട്ട് ഞാൻ അത് സംരക്ഷിച്ച് പോകുന്നുണ്ട്. വൃത്തിയായിട്ടൊന്നും അതൊന്നും വെക്കാനുള്ള സമയമൊന്നുമില്ല, എങ്കിലും അതെല്ലാം സൂക്ഷിച്ചു വെക്കുന്ന ഒരു ഇഷ്ടമാണ് എനിക്ക്.
അതുപോലെ എപ്പം നോക്കിയാലും നല്ല നിറമുള്ള സാരിയൊക്കെ ഉടുത്ത് നല്ല വലിയ പൊട്ടുമൊക്കെ തൊട്ട് അങ്ങനെ കാണാറുണ്ട്. സാധാരണ ഈ രാഷ്ട്രീയക്കാരികളെക്കാട്ടി കൂടുതൽ സാഹിത്യ രംഗത്തുള്ളവരൊക്കെയാണ് ഇങ്ങനെ വലിയ പൊട്ടുമൊക്കെ തൊട്ട് കാണാറുള്ളത്. പക്ഷേ സുജാത എപ്പോഴും ഇങ്ങനെ നല്ല നിറമുള്ള കോട്ടൺ സാരി ഒക്കെ ഉടുത്ത് നല്ല വലിയ പൊട്ടുമൊക്കെ തൊട്ട് കരിമണി മാലയൊക്കെ ഇട്ട് അങ്ങനെ കാണാറുണ്ട്. എന്താണ് അത്? ചെറുപ്പം മുതലേ ഇങ്ങനെയായിരുന്നോ അത്?
അതെ, ഒന്നാമതേ പണ്ടത്തെ SFIക്കാരുടെ ഒരു ഇതുണ്ടായിരുന്നല്ലോ, സാധാരണ സാരിയൊക്കെ ആയിരുന്നു അന്ന്. തീരെ ഞാൻ തമാശയ്ക്ക് പറയും, ഗുഡ് മോർണിംഗ് സ്റ്റോറിലെ 100 രൂപയുടെ സാരിയായിരുന്നു പണ്ടൊക്കെ കൊടുക്കുമായിരുന്നു അന്ന്. ഇപ്പം ആ കട ഇപ്പോൾ അവിടെ ഇല്ല പാളയത്തെ. അപ്പോൾ അതൊരു SFI പ്രവർത്തകയൊക്കെ ആയിരുന്നുകൊണ്ടായിരിക്കാം വളരെ ഈ ആഭരണത്തിനോടൊന്നും അന്നേ വലിയ ഭ്രമമൊന്നും ഉണ്ടായിരുന്നില്ല. അന്നേ ഇഷ്ടമായിരുന്നു ഇത്തരം ഇതിനോടൊക്കെ തന്നെ, ഈ കരിമണി മാല,
ആഭരണമെന്ന് പറയുമ്പോൾ ഞാൻ ഈ കരിമണിയുടെ കാര്യം,
ആ കരിമണി, അതെ. അപ്പോൾ ആ ഒരു എന്നെ ഇപ്പോൾ ആളുകൾ കാണുന്നതൊക്കെ തന്നെ ഇങ്ങനെ തന്നെയാണ്. കാണുമ്പോൾ ആളുകൾ ഇതൊക്കെ ഇതില്ലാതെ ഇപ്പോൾ പറ്റത്തില്ല, പൊട്ടില്ല.
സുജാതയെ പൊട്ടില്ലാതെ, പൊട്ടെടുത്ത സുജാത മാറിപ്പോയി, സുജാതയുടെ മുഖമേ മാറിപ്പോയി.
അതെ അതെ
നമ്മളിങ്ങനെ ഓരോരുത്തടുത്തെ ലാൻഡ്മാർക്ക് പറയുന്നത് പോലെയാണ്.
അതെ അതെ ആ
ആ വലിയ പൊട്ടുള്ള ചേച്ചിയുടെ വീട് എവിടാന്ന് ചോദിച്ചാൽ ആള് പറഞ്ഞു തരും.
അതെ അതെ അതെ. അത് ചിലപ്പോൾ ആളുകൾ ചോദിക്കും. ഞാൻ സാറിൻ്റെ ബസ്സിലൊക്കെ കയറുമ്പോൾ ഒക്കെ ചോദിക്കാറുണ്ട്. പിന്നെ ഇന്നലെ ഒരു കുട്ടി എന്നെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ടപ്പോഴും പരിചയപ്പെട്ടു, സുജാത സാറല്ലേ? ഞാൻ പറഞ്ഞ അതെ. ആ പൊട്ട് കണ്ടപ്പോൾ മനസ്സിലായി എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
അപ്പോൾ പൊട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നി സാറ് തന്നെയല്ലേ? ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ അത് പണ്ട് പോലെ എനിക്ക് തോന്നുന്നു വിദ്യാർത്ഥിയായ കാലം മുതൽ ധരിക്കുന്നത് ഇങ്ങനെ അങ്ങ് തുടരുന്നതേ ഉള്ളൂ. പിന്നെ കോട്ടൺ സാരി സാധാരണ ഞാൻ അത് ഇഷ്ടപ്പെടുന്നയാളാണ്. അത് ഈ കോട്ടൺ സാരി നെയ്യുന്ന ഇന്ത്യയിലെ പാവപ്പെട്ട സ്ത്രീകളുടെയൊക്കെ അടുക്ക പോയിട്ടുണ്ട്. അവിടെ നിന്നെല്ലാം ഞാൻ അത്യാവശ്യം അവരോടൊക്കെയുള്ളൊരു ഇഷ്ടവും കൂടെ അതിനകത്തിലുണ്ടെന്ന് വെച്ചു.
ഏത് നിറത്തോടാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് കൂടുതലുള്ളത് ക്രീമും അതിലെ ഇല്ലേ, ക്രീം കളറ് ബോർഡർ അങ്ങനെ കണ്ടിട്ടുണ്ട്.
ഞാൻ എപ്പോഴും കറുത്ത ബ്ലൗസ് കണ്ടിട്ടുണ്ട്, കറുപ്പ് ചുമപ്പ് ഒക്കെ കണ്ടിട്ടുണ്ട്.
അതെ അതെ. ആ കറുപ്പ് കറുപ്പ് മെറൂണ് വയലറ്റ്, ഇപ്പം കുറച്ച് മഞ്ഞയോടൊക്കെ എനിക്ക് ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നു.
അതല്ലേ? ഓ അത് ശരി. അതിന് ചില സീക്രട്ട് ഉണ്ട് അതിന്റെ പിന്നില്.
ഇല്ല ഇല്ല, ഇതല്ല, ഞാൻ ഈ മഞ്ഞ നമ്മളെ ഒരു നമുക്കൊക്കെ ഇഷ്ടമാണ്.
ഇല്ല. ആ
എന്നെക്കാൾ നന്നായിരിക്കും നിങ്ങൾക്കത് കൊടുത്താലെന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ
സോമന ചേച്ചിക്കത് കുറച്ചുകൂടി നന്നായി ചേരും. ഏറ്റവും നന്നായി, എന്നേക്കാൾ വളരെ നന്നായി ഈ വേഷത്തിലൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണല്ലോ. അതുകൊണ്ട്
അല്ല, സ്ത്രീകൾ എപ്പോഴും വളരെ പ്രസന്റബിൾ ആയിരിക്കണം. എന്നാ ഞാൻ അതെ അതെ,
വളരെ സിമ്പിളായിട്ടുള്ള, വളരെ ഈ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള അല്ല, സാധാരണ കോട്ടൺ സാരികൾ ഉടുക്കുന്ന സ്ത്രീകൾക്കൊരു ചിലരൊക്കെ അത് ഉടുത്താൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഞാനെന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
മറ്റൊരാളെ അറിയാത്തതും തൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതുമായിട്ടുള്ള സുജാത എന്ന സാധാരണ സ്ത്രീയുടെ മനസ്സെന്താ? ഒരു പാവമാണോ?
അല്ലേ? അങ്ങനെ തോന്നുന്നില്ലേ?
അല്ല, ശരിക്കും
പക്ഷേ അല്ല, നമ്മളെ ഇങ്ങനെ എന്താണ് അതൊക്കെ ഉണ്ട്.
അല്ല, സങ്കടം നമ്മള് ആ അതെ ആ അതെ ആ
സങ്കടമയം പെട്ടെന്ന് കരയുന്ന, എനിക്ക് ചെറിയ കാര്യം മതി, എന്തെങ്കിലും ഒരു ഇത്തിരി കാര്യം മതി, ഞാൻ വേഗം കരയും. പെട്ടെന്ന് കരയുന്ന ആളാണ് ഞാൻ.
ആ
അതേ നിമിഷം തന്നെ ഷാർപ്പായി ഞാൻ പ്രതികരിക്കുകയും ചെയ്യും. കാരണം ഇല്ലേ, നമ്മൾ ചില ഇതിൽ കണ്ടിട്ടില്ലേ, കരഞ്ഞുകൊണ്ട് വർത്തമാനം പറയുന്ന ചില സ്ത്രീകളെ കണ്ടിട്ടില്ലേ? നമ്മൾ ഇങ്ങനെ ഇത് പറയുമല്ലോ, പിന്നെ ഭദ്രകാളിയാകുന്ന
അങ്ങനെ പെട്ടെന്ന് കരച്ചിൽ വന്ന ഒരു കാര്യം പറ. അങ്ങനെ പെട്ടെന്ന് ഒരു കരച്ചിൽ വന്ന ഒരു സംഭവം പറ.
ഇല്ല, കരച്ചിൽ വരുമ്പോൾ അങ്ങ് കരയും. ചിരിക്കണമെന്ന് ചിരിക്കേണ്ട സന്ദർഭത്തിൽ നമ്മളൊക്കെ പൊട്ടിച്ചിരിക്കുന്ന കൂട്ടത്തിലുള്ളതുമാണല്ലോ. ചില സമയത്തൊക്കെ നമുക്ക് വല്ലാത്ത സങ്കടം തോന്നിയിട്ടുണ്ട്.
ഞാൻ ഈ പാർലമെൻറ്റിൽ ഒരു ദിവസം കരഞ്ഞു.
ആ, അതല്ലേ ഏറ്റവും, അതല്ലേ പറയണ്ടേ? ആ,
അത് കരഞ്ഞെന്ന് പറയുന്നേ, ഞാൻ പിന്നെ പാർലമെൻറ്റിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ച് വർക്കൽ രാധാകൃഷ്ണൻ സാറ് പിന്നെ ആണ് അന്ന് പിന്നെ അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കുക. അപ്പോൾ ചോദ്യം ചോദിച്ച് ആ സബ്ജക്റ്റ് കഴിഞ്ഞ് പുള്ളി ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുക, സ്പീക്കർ അടക്കം തർക്കിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളുടെ പാർലമെൻ്ററി പാർട്ടി നേതാവ് ബസ്ദേവാചാര്യ പറഞ്ഞു, സുജാത രാധാകൃഷ്ണൻജിയോട് പറ ഇരിക്കാൻ പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ ചെന്നിങ്ങനെ പറയാം, അങ്ങനെ പറയല്ലേ, വളരെ സീനിയറല്ലേ അദ്ദേഹം. അപ്പം ഞങ്ങളെല്ലാം അണ്ണൻ എന്നായിരുന്നു വിളിക്കുന്നത്.
അതെ, ഞങ്ങളെല്ലാം അണ്ണാന്നാ വിളിക്കുന്നത്.
ആ അല്ല അണ്ണനാണ്, അണ്ണ ഇരിക്ക്, അണ്ണ അണ്ണ സബ്ജക്റ്റ് കഴിഞ്ഞ് ഞാനിങ്ങനെ പറയുമ്പോൾ നീ എന്തോ പറയുന്നതെന്ന് പറഞ്ഞ് ചൂടായിട്ട് എന്നോട് ഇങ്ങനെ സംസാരിച്ച്. അപ്പോൾ പിന്നെ ഇത് പുള്ളി അന്ന് ആ വിഷയം കഴിഞ്ഞ് കഴിഞ്ഞ് പുള്ളി ഇങ്ങനെ പുള്ളിയുടെ മനസ്സിൽ മുഴുവൻ ആ ദേഷ്യം കൊണ്ട് നടക്കുക. ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവളാരും എന്നോട് വന്ന് പതുക്കെ നിർത്ത് നിർത്തെന്ന് പറയണം. അപ്പം ഞാൻ നിർത്താൻ പറഞ്ഞത് ഈ മറ്റദ്ദേഹം പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പോയി പറയുന്നത്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ലേബർ സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ അസംഘടിത മേഖല തൊഴിലാളികളെ സഹായിക്കുന്ന നിയമം പാർലമെൻറ്റ് ആ ബില്ല് പാർലമെൻറ്റിൽ വെച്ച സമയത്ത് അതിൻ്റെ സ്റ്റാൻഡിങ് കമ്മിറ്റി മെമ്പറാണ് ഞാൻ. അപ്പം ഞാനന്ന് ഡിസ്കഷനിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചായിരുന്നു, നമ്മുടെ പിന്നെ പാർട്ടി തീരുമാനിച്ച്. ഞാനിങ്ങനെ ചർച്ചയിലെല്ലാം പങ്കെടുക്കാൻ തയ്യാറായി. ചർച്ച തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിയാണ് ചെയറിൽ, പ്ലീസ് കൺക്ലൂഡ് പ്ലീസ് കൺക്ലൂഡ് എന്ന് അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനൊന്നും ആയിട്ടില്ല, ഞാനങ്ങോട്ട് പറഞ്ഞു. കുറേ കഴിഞ്ഞപ്പോഴത്തേന് പുള്ളി അങ്ങ് മൈക്ക് ഓഫ് ചെയ്യിച്ചു. അപ്പം നമ്മളെ സംബന്ധിച്ച് ഭയങ്കര സങ്കടമായില്ലേ, അയ്യോ ഇതെന്ത് പറ്റി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള. കാരണം ഞാൻ അറിയാതെ നിന്ന് കരഞ്ഞുപോയി. പിന്നെ ഞാൻ ഓർത്തെ നമുക്കിത് സഭയാണെന്നൊക്കെ നമ്മൾ മറന്നുപോയി. പിറ്റേന്ന് പത്രക്കാരെഴുതി ചെയറിടഞ്ഞു, നേതാവ് വിതുമ്പി എന്നൊക്കെ പറഞ്ഞൊരിതൊക്കെ വന്നു.
സുജാത കരഞ്ഞു. ആ,
ഞാൻ എന്നിട്ട് 2 ദിവസം ഇങ്ങനെ പിണങ്ങിയൊക്കെ നടന്ന് ഞാൻ പറഞ്ഞു മിണ്ടത്തില്ല ഞാൻ അങ്ങനെ അങ്ങനെ. കുറേ കഴിയുമ്പോൾ പറയും, എടി മോളെ നിനക്കെന്താ പറ്റിയ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ നടക്കുന്നത്, നീ എന്താ മിണ്ടാ നടക്കുന്നത്? എന്നിട്ട് സതിയച്ചിയോട് പറയും അവൾ എന്നോട് കെറീച്ച് നടക്കുക. അപ്പോൾ ഇവർ പറയും അന്ന് അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ എന്ന് പറയും. നീ എൻ്റെ മോളെ പോലല്ലേടി, നീ എന്നോട് പിണങ്ങണ്ട എന്ന് പറയും. അപ്പോൾ പിന്നെ നമ്മൾ നിമിഷ നേരം കൊണ്ട് ആ പിണക്കമൊക്കെ അങ്ങ് മാറുമല്ലോ. കാരണം പിന്നെ നമുക്ക് വല്ല ഇപ്പം പ്രയാസം തോന്നും. കാരണം അദ്ദേഹത്തിൻ്റെ ഈ ഒരു അകാലത്തിലുള്ള വേർപാട് ഒരു വലിയ ദുഃഖം തോന്നുന്നു.
അതെ അതെ.
കാരണം നമ്മളെ കരയിച്ചു, പിന്നെ നിന്ന് നമ്മളെ ചിരിപ്പിക്കും, ഒരുപാട് ഒരുപാട് നല്ല പോലെ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയും ചെയ്യും, സ്നേഹത്തോടെ നമ്മളോട് പെരുമാറി.
വേറൊരു കാര്യം, ഈ ശരിക്കും ഒരു സാഹിത്യത്തോടെയും എഴുത്തിനോടെയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
തീർച്ചയായിട്ടും.
കവിത രണ്ടുപേരി ചൊല്ലാമോ? ഏറ്റവും മനസ്സിൽ തട്ടിയ കവിത.
പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു, കോതമ്പ കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്.
വായിക്കും, പാടും, സ്പോർട്സ് താരമാണ്, രാഷ്ട്രീയക്കാരിയാണ്. വല്ലോ ആഹാരം വല്ലതും വെക്കുമോ?
തീർച്ചയായിട്ടും ഓണാട്ടുകരയിലെ ഒന്നാന്തരം അസ്ത്രമൊക്കെ ഉണ്ടാക്കാൻ അറിയാം. പിന്നെ ശരിക്കും നല്ല വെജിറ്റേറിയൻ ഫുഡ് നന്നായിട്ട് ഉണ്ടാക്കാനറിയാം.
ആണോ? ആ ആ അസ്ത്രം രാവിലെ കഞ്ഞിയുടെ കൂടെയാണോ വെക്കുന്നത്?
ശരിക്കും കഞ്ഞിയുടെ അസ്ത്രമൊക്കെ അല്ല, ഞാൻ അത്യാവശ്യം അറിയാം.
ആ ആ
എനിക്ക് വലിയ വേറെ ഒന്നും, എനിക്ക് പണ്ടത്തെ ഈ നാട്ടുമ്പുറത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടം.
ഉം.
ഓട്ടട, കൊഴക്കൊട്ട, ഇലയപ്പം, പുട്ട്, ഇതൊക്കെ അറിയാം.
ഉം.
പിന്നെ നല്ല നമ്മുടെ ഓണാട്ടുകരയിലെ നമ്മുടെയൊക്കെ പ്രദേശം ഓണാട്ടുകരയിൽ പെടുന്നതാണല്ലോ, നാടൻ ഫുഡൊക്കെ ഉണ്ടാക്കാനറിയാം.
ശരിക്കും ആരാ അമ്മയുടെ കൂടെ നിന്നാണോ ഇതൊക്കെ പഠിച്ചത്, അതോ ഭർത്താവിൻ്റെ അമ്മയുടെ കൂടെ നിന്നാണോ ഇതൊക്കെ?
എൻ്റെ അമ്മ സുമതി പിള്ളയും അമ്മൂമ്മ ലക്ഷ്മി പിള്ളയൊക്കെ നന്നായി ഉണ്ടാക്കുന്നവരാണ്. അമ്മയുടെ ഭക്ഷണത്തിനോട് ഇപ്പോഴും നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. ഇപ്പോഴും അമ്മ ഇടയ്ക്കിടയ്ക്കെല്ലാം ഉണ്ടാക്കി തന്നുവിടും. അമ്മ ഉണ്ടാക്കുന്ന ഫുഡൊന്നും ആ ഒരു ഭക്ഷണത്തിൻ്റെ സ്വാദൊന്നും നമ്മളുണ്ടാക്കിയാൽ കാണത്തില്ല.
എന്നാലും സുജാതയുടെ മാസ്റ്റർ പീസ് എന്താ, അസ്ത്രമാണോ?
അസ്ത്രം പുളിശ്ശേരി അവിയലൊക്കെ ഉണ്ടാക്കാം
വെജിറ്റേറിയൻ ഫുഡാണ് കൂടുതലും.
കൂടുതലും അറിയാവുന്ന. ചെറിയ മീനൊക്കെ ഞാൻ ചെറിയ മീനൊക്കെ ഉണ്ടാക്കും. മീൻ ചെറുതൊക്കെ കഴിക്കാറുള്ളൂ, ഇറച്ചിയൊന്നും കഴിക്കാറില്ല.
വീട്ടിലെല്ലാവരും അങ്ങനെയാണോ?
അങ്ങനെയില്ല, എല്ലാവരും ഉണ്ട് കഴിക്കും.
ആ, മോളൊക്കെ?
പിന്നെ അവിടെയൊക്കെ ഈ കുടുംബത്തിലെ ഒരു അമ്പലത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലല്ലേ, വീടിനോട് ചേർന്ന് ക്ഷേത്രമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ ആ.
അപ്പോൾ അത് പിന്നെ അതുകൊണ്ട് അന്ന് ഈ മീനിനൊന്നും വലിയൊരു ഒരു വലിയ പ്രാധാന്യമുള്ള ഒരു വീടല്ലായിരുന്നു അന്ന്.
യാത്ര പോകാൻ ഇഷ്ടമുള്ള ഒരാളാണല്ലോ.
അതെ അതെ
അങ്ങനെ ഒരു യാത്രയിൽ കണ്ടുമുട്ടിയവരെ പറ്റിയിട്ടോ, യാത്രയ്ക്ക് വലിയൊരു പ്രത്യേകതയുണ്ടല്ലോ.
അതെ
യാത്രക്കിടയിൽ കണ്ടുമുട്ടുന്നവരെ ചിലപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ പിന്നെ കണ്ടുമുട്ടിയെന്ന് വരില്ല.
അതെ അതെ.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു മെമ്മറി?
അയ്യോ തീർച്ചയായിട്ടും ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഞാൻ പാർലമെൻറ്റ് മെമ്പറായിരുന്ന സന്ദർഭത്തിൽ അറിയാമല്ലോ, ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്, വിദേശ യാത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ കാശ്മീരിലേക്കുള്ള യാത്ര, കാശ്മീർ വളരെ സുന്ദരിയായി നിൽക്കുന്ന സമയത്താണ് കാശ്മീരിലേക്ക് ആദ്യമായിട്ട് യാത്ര പോകുന്നത്. അപ്പോൾ കാശ്മീരിൽ അന്ന് നമ്മുടെ ലൈസൺ ഓഫീസ് അറിയാമല്ലോ, ജനപ്രതിനിധി ആയിരുന്നുകൊണ്ട് അറിയാമല്ലോ. അതായത് അന്ന് എൻ്റെ പിന്നെ ലൈസൺ ഓഫീസറായിട്ട് വന്ന ഒരു താഹിറ ഷാ ഉണ്ടായിരുന്നു. അവർ ഹസ്രത്ബാൽ പള്ളിയുടെ അടുക്കലാണ് അവർ താമസിക്കുന്നത്. അവരായിരുന്നു എൻ്റെ കെയർ ടേക്കർ. അപ്പോൾ അവരെല്ലായിടും എന്നെ ഇങ്ങനെ കാണിക്കും. അപ്പോൾ ഈ ഗുൽമാർഗ് പോയി ആ ഗൊണ്ടോളയിൽ കിടന്ന് ഞാൻ പറഞ്ഞു എനിക്ക് കയറാനൊന്നും വയ്യ, ഞാൻ പോകുന്നു. ഏയ് ഇവിടെ വന്നാൽ നിങ്ങളെ ഈ പർവ്വതം കാണിക്കാമെന്ന്, ഈ മഞ്ഞ് പർവ്വതം അവിടെ പോയി മഞ്ഞൊന്നും വരാതെ വിടത്തില്ല. എന്നിട്ട് പുള്ളിക്കാരി പറയുക, ഭഗവാനെ കാണാതെ ഞങ്ങൾ ഇവിടെ നിന്ന് നിങ്ങളെ വിടത്തില്ല, കാരണം ഇവിടെ നിന്ന് വിടാം. അപ്പം എന്നെ അതിൽ ഞാൻ കയറിയേ പറ്റുമെന്ന് പറഞ്ഞു എന്നെ ഇങ്ങനെ അതിനകത്തിലൊക്കെ കൊണ്ടുപോയി. എന്നിട്ടെല്ലാം എനിക്ക് കാണിച്ചു തരും ഓരോന്ന്, ഈ പൂ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന, ഈ പൂ ഇന്നിടത്തേതാ, ഇതിന്നിടത്തേതാ, ഇതിൻ്റെ പ്രത്യേകത ഇന്നതിനാ. കാരണം എത്ര ഒരു സ്നേഹമാണെന്നറിയോ, എനിക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം നമുക്കറിയാമല്ലോ, എന്നാൽ ഈ ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ പേരിൽ ഇത്രയും സ്പർദ്ധയൊക്കെ നടക്കുമ്പോഴും അവർ, ഞാൻ ഹിന്ദുവാണെന്നറിയാം, അവർ മുസ്ലിം കുടുംബത്തിൽ പിറന്ന കുട്ടിയാണ്. അപ്പോൾ അവർ പറയുകയാണ്, നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഈ നാടിൻ്റെ കൾച്ചർ എല്ലാം നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടുത്തെ പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ എന്നെ വിളിക്കുമായിരുന്നു, കാശ്മീരിൽ നിന്ന് വിളിക്കുമായിരുന്നു, സുജാതാജി ഞാൻ താഹിറ എന്ന് പറഞ്ഞ് വിളിക്കുമായിരുന്നു.
കാരണം യാത്രക്കിടയിൽ നമുക്ക് ഭയങ്കര ഒരു, ഒന്നാമത് വീട് വിട്ടുള്ള നമുക്ക് വല്ലാത്തൊരു ഇന്റിമസി അവരോട് തോന്നും.
അതെ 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 അതെ.
പക്ഷെ പിന്നെ ഒരിക്കലും അവരെ നമുക്ക് കാണാൻ, പിരിയുമ്പം വിചാരിക്കും നമ്മൾക്ക് കാണാൻ പറ്റുമെന്ന്.
ആ വീണ്ടും വീണ്ടും കാണാൻ പറ്റുമെന്ന്
പക്ഷെ പിരിഞ്ഞു കഴിയുമ്പോഴാണ് മനസ്സിലാക്കുന്നത് പിന്നെ അവരെയൊക്കെ നമുക്ക് കാണാൻ പറ്റാറേ ഇല്ല.
നമുക്കങ്ങ് കാണാൻ. അതെ അതെ, പിന്നെ കാണാൻ പറ്റുന്നേ ഇല്ല. പക്ഷെ നമ്മുടെ മനസ്സിൽ, പക്ഷെ നമ്മളെപ്പോഴും അവരെ ഇങ്ങനെ കൊണ്ടു നടക്കുമല്ലോ.
കാണാൻ പറ്റാ.
നമ്മൾ ഈ ഒരുപാട് യാത്രയൊക്കെ പോകുന്ന ആളാകുമ്പോൾ, നമ്മളാരായാലും യാത്ര പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ സൂക്ഷിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഓരോ സ്ഥലത്ത് കണ്ട പ്രത്യേകതകൾ, അതെല്ലാം നമ്മുടെ മനസ്സിലിങ്ങനെ നമ്മൾ സൂക്ഷിച്ചു വെക്കും. ഞാൻ ഓർക്കുന്നു, മധ്യപ്രദേശിൽ പോയപ്പോൾ അറിയാമല്ലോ, പശ്മടിയിൽ അവിടെ ഒരു ജടാശങ്കർ ക്ഷേത്രം ഉണ്ടായിരുന്നു.
ആ,
അവിടെ ഒരു വളരെ ഉച്ചത്തിൽ പാട്ട് പാടുന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവർക്കൊരു 85 വയസ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ ഈ ഒരു 1500 അടി താഴെ നിന്ന് പാടുന്ന ഇങ്ങ് മുകളിൽ വരെ കേൾക്കാമെന്നാണ് പറയുന്നത്. അവരെക്കുറിച്ചൊക്കെ മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് എങ്ങനെയാണ് വിശ്വാസങ്ങൾ? അമ്പലത്തിൽ പോവാറുണ്ടോ? എങ്ങനെയാണ്? എപ്പോഴും ഇങ്ങനെ പൊട്ട് തൊടുന്നതും അമ്പലത്തിൻ്റെ അടുത്താണെന്നോ ഒക്കെ പറഞ്ഞു.
അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, എപ്പോഴും അമ്പലത്തിലൊക്കെ പോകുന്ന, വിശ്വാസങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന.
അതായത് എൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഇങ്ങോട്ട് വന്നപ്പം കണ്ടു കാണുമല്ലോ, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ കുടുംബക്ഷേത്രമാണ് ആ കാണുന്നത്. എൻ്റെ വീട്ടിൽ ചേന്നങ്കര എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലെ കുടുംബ ക്ഷേത്രം ഉണ്ടായിരുന്നു. അതെൻ്റെ അമ്മയുടെ അമ്മയുടെ പേരിലായിരുന്നു ആ ക്ഷേത്രം, ലക്ഷ്മി പിള്ളയുടെ പേരിലായിരുന്നു. പക്ഷെ അമ്മമ്മ അത് പൊതുജനങ്ങൾക്ക് എഴുതി കൊടുത്തു.
അപ്പം സുജാതയുടെ വിവാഹം നടന്നത് എവിടെയാ?
ആ ചൂനാട് സ്കൂളിൽ വെച്ചായിരുന്നു.
ആ, അതെങ്ങനെ, ഏത് അങ്ങോട്ടും ഇങ്ങോട്ടും ചുമന്ന ഹാരം അണിയിക്കുക, അത്രയേ ഉള്ളൂ.
സ്കൂള് ആ മാലയിട്ട് ഒരു താലിയൊക്കെ കെട്ടി അങ്ങനെ ഒരു ചായയൊക്കെ കൊടുത്തു, അങ്ങനെയൊക്കെ തന്നെയാണ്.
ആ, അല്ലാതെ അമ്പലത്തിൻ്റെ അകത്ത് വെച്ച്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ എനിക്ക് ഇപ്പം വന്ന് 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 ഭയങ്കര അന്ധവിശ്വാസമല്ലേ. ഈ അന്ധവിശ്വാസത്തിൻ്റെ പിറകെ ആളുകൾ പോകുന്നതിനോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ എല്ലാ നാട്ടിലെ ആളുകളെല്ലാം ഇപ്പോൾ അവരുടെയൊക്കെ ഭാഗത്തിലുള്ള ഈ വിശ്വാസം ഉണ്ടല്ലോ, വിശ്വാസമൊന്നും ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയത്തില്ല. പക്ഷേ അതിൻ്റെ എല്ലാം മറവിൽ ഇന്ന് അന്ധവിശ്വാസം തഴച്ചു വളരുന്നു. അതിലേറ്റവും അധികം സ്ത്രീകളെ ഉപയോഗപ്പെടുത്തുന്നു. നമ്മൾ തന്നെ കേൾക്കുന്നില്ലേ, ഒരുപാട് കേന്ദ്രങ്ങളിലേക്കൊക്കെ തന്നെ സ്ത്രീകൾ പോയിക്കൊണ്ടിരിക്കുന്നു. അതിനോടൊന്നും എനിക്ക് യോജിക്കാൻ കഴിയത്തില്ല.
മോളുടെ വിവാഹം എങ്ങനെയാണ്? അത് അമ്പലത്തിൽ വെച്ചാണോ അതോ സുജാതയുടെ കല്യാണം നടന്ന പോലെ തന്നെയായിരിക്കുമോ?
അല്ല, ഹാളിൽ വെച്ച് തന്നെ ആ ഒരു നമുക്ക് നിങ്ങൾക്കെല്ലാം പങ്കെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു സ്ഥലത്ത് വെച്ച് നടത്താം നമുക്ക്.
അങ്ങനെ നമ്മൾ പിന്നെ അമ്പലത്തിലാണേലും എവിടെയാണേലും പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളല്ലല്ലോ.
കായംകുളത്ത്. അതാണ് കാരണം വെച്ചാണ് അത് നമ്മൾ ഇപ്പം സമയം
ഏതായാലും എപ്പോഴും ശരിക്കും ഈശ്വര വിശ്വാസം മനുഷ്യ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്ന ഒരു നേതാവാണ്.
അല്ല, അന്ധവിശ്വാസത്തിനോട് എനിക്ക് 1% യോജിപ്പില്ല. കാരണം നമ്മൾ ഈ അത് പറയുമ്പോൾ ആ ചർച്ച നമ്മൾ വേറെ വഴിക്കൊക്കെ പോകും. കാരണം ഈ പിന്നെ എന്നാ ചോദിക്കും, ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ അമ്പലം പണിഞ്ഞ് കുറച്ച് പൂജയൊക്കെ നടത്തിയാൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരുവോ?
അതെ അതെ അതെ.
ഇല്ല, നമ്മുടെ പ്രശ്നം വേറെയാണ്. അതുകൊണ്ട് ആ മാർഗത്തിലേക്ക് പോയാൽ ഇതെല്ലാം ശരിയാവും എന്ന അതിനോട് യാതൊരു തരത്തിലുള്ള യോജിപ്പും എനിക്കില്ല.
സുജാതയുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ സുജാത അത് എങ്ങനെയാണ് പരിഹരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്? ഇപ്പം നമുക്കെല്ലാം ജീവിതത്തിൽ അല്ല, അതെ ഞാൻ ചോദിച്ചത്, പ്രാർത്ഥിക്കുവാണോ?
നമുക്ക് പിന്നെ നമുക്ക്
പ്രാർത്ഥിച്ചാൽ അതിൻ്റെ അകത്ത് ഒരു വിടുതൽ വരും എന്നുള്ള ഒരു തോന്നലുണ്ടായിട്ടുണ്ടോ?
ഇല്ല, അത്തരം ഒരു വിശ്വാസമില്ല, അങ്ങനെയില്ല.
ഇല്ല.
കാരണം നമ്മളിപ്പോൾ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഒരു പ്രാർത്ഥന കൊണ്ട് മാത്രം ഇതെല്ലാം പരിഹരിക്കപ്പെടും എന്നുള്ള, കാരണം ഇപ്പം എൻ്റെ മകളുടെ വിവാഹം തന്നെ തീരുമാനിച്ചേക്കുന്നത് നമ്മളതൊന്നും നോക്കിയിട്ടല്ല.
ഈ പറയുന്ന നക്ഷത്രമോ ഇതൊന്നും നോക്കിയിട്ടില്ല.
ജാതകമൊന്നും നോക്കിയിട്ടില്ല.
കാരണം ഞാൻ അതിനോടൊന്നും അങ്ങനെ വിശ്വസിക്കുന്നില്ല. കാരണം എൻ്റെ വിവാഹത്തിന് ഇതൊന്നും നോക്കിയിട്ട് അല്ലല്ലോ. നമ്മളെ വളരെ കുഴപ്പമില്ലാതെ തന്നെ നമ്മളൊക്കെ നന്നായി അങ്ങ് നമ്മളെ കൊണ്ട് നമ്മുടെ പരിധിക്കകത്തു നിന്ന് അങ്ങ് പോവുകയാണല്ലോ.
അതെ അതെ.
അതുകൊണ്ട് അതിൻ്റെ എല്ലാം മറവിൽ ഒരുപാട് കച്ചവടം ഇന്ന് നടക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ എനിക്ക് തന്നെ അറിയാം, ചൊവ്വാദോഷം കൊണ്ട് മുടങ്ങി എത്ര കല്യാണങ്ങളുണ്ട് ഇല്ലേ? ചിലതൊക്കെ ഇന്ന് ഇപ്പം വന്ന് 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 എന്തെല്ലാമാ നോക്കുന്നേ, ഏതെല്ലാം ഇപ്പോൾ ഒരു ജ്യോത്സ്യൻ്റെ അടുക്ക പോയി നോക്കുമ്പോൾ അയാൾ പറയുന്നല്ല വേറൊരിടത്ത്, അദ്ദേഹം പറയുന്നല്ല വേറൊരിടത്ത് പറയുന്നില്ലേ? അങ്ങനെ തന്നെ കല്യാണങ്ങൾ തന്നെ ഒരുപാട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണിപ്പോൾ.
രാഷ്ട്രീയ ജീവിതത്തിൽ സ്ത്രീ ആയതുകൊണ്ടാണ് എനിക്കിത് കിട്ടിയതെന്നോ അല്ലെങ്കിൽ സ്ത്രീ ആയതുകൊണ്ടാണ് എനിക്ക് നഷ്ടപ്പെട്ടതോ എന്ന് വിചാരിക്കാവുന്ന, അല്ലെ അങ്ങനെ വിചാരിച്ചിട്ടുള്ള എന്തെങ്കിലും സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെ നമുക്കൊക്കെ അങ്ങനെയൊന്നും നമ്മളെ മാറ്റി നിർത്താൻ നമ്മൾ അനുവദിച്ചിട്ടുണ്ടോ? ഇല്ല. ആ
അത് ശരിയാണ്, മാറ്റി നിർത്താൻ അനുവദിച്ചിട്ടില്ല. പക്ഷേ ഈ സ്ഥാനത്ത് ഞാനൊരു പുരുഷനായിരുന്നുവെങ്കിൽ എനിക്ക് അവിടെ ഇച്ചിരൂടെ ഒരു മുൻഗണന കിട്ടുമായിരുന്നു എന്ന് ചിന്തിക്കുന്ന അവസരങ്ങൾ.
ഇല്ല, അതൊരു പക്ഷേ ഇല്ല, അങ്ങനെ വന്നില്ല. അങ്ങനെ നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അത് വരുമ്പോൾ. പക്ഷെ എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എനിക്ക് എല്ലാ സ്ത്രീകളുടെയും കാര്യത്തിൽ പറയാനുള്ളത്, എല്ലാ രംഗത്തും സ്ത്രീകൾ കുറച്ചുകൂടി പരിഗണന കൊടുക്കുക തന്നെ വേണം, വേണ്ടേ?
അതാ ഞാൻ പറഞ്ഞത്, അവിടെ ഒരു രാഷ്ട്രീയം ഇന്ന രാഷ്ട്രീയം എന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും.
അതെ അതെ, എല്ലാ രാഷ്ട്രീയക്കാരും വരുമ്പോൾ ഇപ്പോൾ തീരുമാനമെടുക്കുന്ന വേദികളിൽ, ഇപ്പോൾ അസംബ്ലിയിലാവട്ടെ, പാർലമെൻറ്റിലാവട്ടെ, പാർട്ടി വേദികളിലാവട്ടെ, അവിടെയൊക്കെ പലപ്പോഴും സ്ത്രീയെ വേണ്ട രൂപത്തിൽ പരിഗണിക്കുന്നില്ല എന്നുള്ള അഭിപ്രായക്കാർ തന്നെയാണ് ഞാൻ, അല്ലേ? നമുക്കൊക്കെ പരിഗണന കിട്ടിയിട്ടുണ്ടാവും, പക്ഷേ നമ്മളെക്കാളൊക്കെ സമർത്ഥരായ ഒരുപാട് സ്ത്രീകൾ ഈ നാട്ടിലുണ്ട്. അവരൊക്കെ പരിഗണനയ്ക്ക് അർഹരാണ്. അതൊന്നും കൊടുക്കാൻ പലപ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടിയും അത്ര വേഗമൊന്നും തയ്യാറാകുന്നില്ല. പിന്നെ ഇപ്പോൾ എൻ്റെ പാർട്ടിയെ സംബന്ധിച്ചൊക്കെ പറയുകയാണെങ്കിൽ പതുക്കെ പതുക്കെ മാറ്റം വരാൻ തുടങ്ങിയിരിക്കുന്നു. ഞങ്ങളുടെ പാർട്ടിയുടെ രീതി അറിയാമല്ലോ, ഇപ്പോൾ ബ്രാഞ്ചിൽ, ലോക്കൽ കമ്മിറ്റി അല്ലെങ്കിൽ മുകളിലോട്ടുള്ള കമ്മിറ്റിയിലൊക്കെ പഴയതിൽ നിന്ന് വ്യത്യസ്തമായി സ്ത്രീകളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു.
അല്ല, കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിലെ മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞു, ഇന്റർവ്യൂ പറഞ്ഞു, ഒരു സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ഓരോ ജില്ലയിൽ നിന്ന് ഒരു സ്ത്രീയും ഇല്ലാത്ത ജില്ലകൾ പോലും ഉണ്ട് എന്നൊരഭിപ്രായം പറഞ്ഞു.
ഉണ്ട് ഉണ്ട്, അതെ.
അപ്പം ശരിക്കും വളരെ പുരോഗമനപരമായി ചിന്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പോലും സ്ത്രീക്ക് അങ്ങനെ ഒരു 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 മാറ്റം വരുന്നില്ല.
വരുന്നില്ല, ഒന്നോ രണ്ടോ അതിനപ്പുറത്തേക്ക് വരുന്നില്ല. വളരെ കറക്റ്റാണത്. കാരണം ഒന്നോ രണ്ടോ മൂന്നോ സ്ത്രീകളായിരിക്കും വരുന്നത്. ഈ പുരുഷന്മാരെക്കാൾ എത്രയോ സമർത്ഥരായ സ്ത്രീകൾ ഉണ്ട്, പക്ഷെ അവരെയൊന്നും അത്ര വേഗം ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. അത് നമ്മളുടെ രണ്ടിൻ്റെയും അല്ല, മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും അവരുടെ ആ ഒരു രീതിയിൽ മാറ്റം വരണം. പക്ഷെ അത് നമ്മൾ നമ്മുടെ ഫൈറ്റിലൂടെ അത് മാറത്തുള്ളൂ കേട്ടോ,
അപ്പം ഈ വനിതാ സംവരണം ഒരത്യാവശ്യം തന്നെയാണ്.
തീർച്ചയായിട്ടും. കാരണം ഇപ്പം ഇവർ പറയുന്നത് എന്താ, അർഹതയുള്ള സ്ത്രീകളങ്ങ് വന്നോളും. അത് അർഹതയുള്ള സ്ത്രീ വരുന്ന ഒന്നോ രണ്ടോ മൂന്നോ ആയിരിക്കും അല്ലേ? 10-33% സ്ത്രീകൾ വരട്ടെ, അവർക്ക് ഇച്ചിരി യോഗ്യത കുറവാണെങ്കിൽ അവരെ നമുക്ക് ശരിയാക്കി എടുത്തൂടെ? അത് ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്.
പക്ഷേ സുജാത, ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്.
അവരിൽ പലരെയും ഏതെങ്കിലും ഒരു ഓഫീസിലെ ക്ലർക്ക് ജോലിയോ അല്ലെ പ്യൂൺ ജോലിയോ അല്ലെ സർക്കാർ ഓഫീസിലെ ഒരു ഉദ്യോഗമോ കിട്ടിയാലുണ്ടല്ലോ, അല്ലെങ്കിൽ വിദേശത്ത് ഭർത്താവാണ് എന്ന് പറഞ്ഞുണ്ടല്ലോ, ആ സ്ഥാനം രാജിവെച്ചിട്ട് അവരങ്ങ് പോവുക.
അതെ, ആ തീർച്ചയായിട്ടും അത് അതെ
അപ്പൊ അത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. നമുക്കൊക്കെ ജീവിതത്തിൽ എന്തെല്ലാം കിട്ടും എന്ന് പറഞ്ഞാലും നമ്മൾ ഇറങ്ങി തിരിച്ചൊരു കാര്യങ്ങളുമായിട്ടാണ് ഇന്നും നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അതെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്
പക്ഷേ ആ ലെവലിലേക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഒരുപാട് സ്ത്രീകളെ ഞാൻ കാണുന്നുണ്ട്.
പുതിയ തുലം. അതെ
അതിൽ വളരെ ചെറിയ പെർസെൻറ്റേജ് പുരുഷന്മാരുണ്ടെങ്കിലും കൂടുതലും സ്ത്രീകളാണ് രാജിവെച്ച് ജോലി കിട്ടി അതുകൊണ്ട് പോയി, ഭർത്താവ് ഗൾഫിലാണ്, കല്യാണം കഴിച്ചു, അതുകൊണ്ട് രാജിവെച്ചു പോയി.
ഉണ്ട്. ആ സ്ത്രീകളാണ്. അവർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഇതങ്ങ് പോവും, അല്ലെങ്കിൽ രാജിവെച്ചു അങ്ങനെ പോകും.
പക്ഷെ അങ്ങനെയുള്ളതിനെക്കുറിച്ച് അപ്പോൾ എന്താണ്
അത് കാരണം അത് വരുമ്പോൾ സ്ത്രീകൾ ഈ പറഞ്ഞ പോലെ ഈ പിന്നെ അവരിതെല്ലാം മനസ്സിലാക്കി വരാൻ, ഇതിനോട് പൊരുത്തപ്പെട്ട് വരാൻ ഒക്കെ ഒരുപാട് പ്രയാസപ്പെടും.
ഇപ്പം സ്ത്രീകൾ നമ്മളിപ്പം വലിയ പദവികളിലേക്ക് വരുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും നിർഭയ, സൗമ്യ,
അതെ, ഒക്കെ നമ്മൾ
അവരുടെയൊക്കെ അവരെ ഇത്രയും വലിയൊരു അവസ്ഥയുണ്ടായിട്ട് പോലും അവർക്ക് വേണ്ടി വാദിക്കാൻ എത്രയോ വലിയ വക്കീലന്മാരാ പ്രതികൾക്ക് വേണ്ടിയിട്ട് അവരുടെ വധശിക്ഷ സ്റ്റേ ചെയ്യുന്നു ഇവിടുത്തെ നീതിപീഠം പോലും.
അത് ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട്. ആ അതെ അതെ അതെ
അപ്പം ഈ ഒരു സാഹചര്യത്തിലെ 2 വയസ്സുള്ള കുട്ടിക്ക് പോലും ഒരു പെൺകുഞ്ഞിന് സ്വതന്ത്രയാവാൻ പറ്റാത്ത, അല്ലെങ്കിൽ സ്വന്തം പിതാവിൽ നിന്ന് പോലും പീഡനം ഏൽക്കേണ്ടി വരുന്നു എന്നൊക്കെ പറയുന്ന ആ ഒരു സാമൂഹ്യ വ്യവസ്ഥ, അതിലെന്താണ് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വനിതാ നേതാവിന് എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
ഒരു തീർച്ചയായിട്ടും നമ്മളെ രണ്ടിനെയും വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണത്. കാരണം ഇപ്പോൾ ഈ കൊച്ചുകുട്ടി ഇപ്പോൾ 76 വയസ്സുള്ള കന്യാസ്ത്രീ അമ്മയെ മാനഭംഗപ്പെടുത്തുന്നു. ഈ അടുത്ത നാളിലാണ് ചവറയിൽ ഒരു സംഭവം വന്ന് അവർക്ക് 83 വയസ്സുണ്ട് അമ്മയ്ക്ക്, ഇല്ലേ? അപ്പോൾ നിർഭയ കേസ് ഇപ്പോൾ ആ ഡോക്യുമെൻ്ററിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദം തന്നെ കണ്ടില്ലേ? ആ പ്രതിയുടെ മാനസികാവസ്ഥ നോക്കിയേ, ആ പ്രതിയുടെ വക്കീലന്മാരുടെ മാനസികാവസ്ഥ.
അതെ അതെ അതെ
ഞങ്ങളുടെയൊക്കെ വീട്ടിലെ ഒരു പെൺകുട്ടിയാണ് സന്ധ്യ കഴിഞ്ഞ് നടന്നു പോകുന്നെങ്കിൽ ഞങ്ങൾ ആസിഡ് ഒഴിച്ച് കൊല്ലാൻ മടിക്കില്ല എന്ന് പോലും പരസ്യമായി പറയുന്നു ഇവര്.
പറയാൻ
അപ്പോൾ ഈ പുരുഷന്റെ മൈൻഡ് ഇപ്പോഴും ആ ക്രിമിനൽ മൈൻഡിൽ, ഒരു വിഭാഗത്തിന്റെ ആ ക്രിമിനൽ മൈൻഡിൽ യാതൊരു
അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ അവർ പറഞ്ഞല്ലോ, വധശിക്ഷയാണ് ഞങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ഞങ്ങൾ ആ സ്ത്രീയെ കൊല്ലും എന്തൊക്കെ പറയുന്ന.
ഞങ്ങൾ കൊന്നു കഴിയും. അതാണ് യഥാർത്ഥത്തിൽ, അതാണ് നമ്മളൊക്കെ. ഇപ്പം ഞാനിപ്പോഴാ ഈ ജസ്റ്റിസ് വർമ്മ കമ്മീഷൻ്റെ തെളിവെടുപ്പിന് വന്നപ്പോൾ വധശിക്ഷയ്ക്കെതിരായിട്ട് തന്നെയാണ് നമ്മൾ അഭിപ്രായം പറഞ്ഞത്. കാരണം വധശിക്ഷ കൊടുക്കണം നമ്മൾ പറഞ്ഞാൽ ഈ ഒരു ദുരന്തം ഉണ്ടാവും.
അതെ,
ഇപ്പോൾ ആ പ്രതിയുടെ വായിൽ നിന്ന് തന്നെ നമ്മൾ കേൾക്കുന്നു, ഞങ്ങളെ വധശിക്ഷയ്ക്ക് അല്ലെങ്കിൽ ഇതിന് വധശിക്ഷയാണെങ്കിൽ റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അവരെ കൊന്നു കഴിയും എന്ന് കളയും എന്നുള്ള കമൻറ്റ് വരുന്നതേ. അപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ യാതൊരു മാറ്റവും വരുന്നില്ല. ഓരോ 20 മിനിറ്റിലും ഒരു സ്ത്രീ ഇന്ത്യയിൽ ആക്രമിക്കപ്പെടുന്നുള്ള കണക്ക് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ഇത് തീർച്ചയായിട്ടും മാറിയേ മതിയാവും. അതിന് നിയമം കൊണ്ട് മാത്രമല്ല, ഈ നിയമത്തിന്റെ പിൻബലം സ്ത്രീക്ക് കിട്ടണം, വേണ്ടേ?
തീർച്ചയായിട്ടും.
ഇപ്പൊ വൈശാഖ കേസിന്റെ വിധി വന്ന് ആ കേസ് 10-17 വർഷത്തിന് ശേഷമാണ് ഒരു നിയമനിർമ്മാണം നടക്കുന്നത്, അല്ലേ? ഇപ്പോൾ നിർഭയ കേസ് ആ സംഭവത്തിന് ശേഷം പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ വലിയ ചർച്ച നടക്കുന്നു. നാട്ടിലെല്ലാം പറയുന്നുണ്ട്, സ്ത്രീയെ നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ അവളെ പിന്നെ അപമാനിക്കാൻ പാടില്ല, അവളെ ആക്രമിക്കാൻ പാടില്ല, ഇതെല്ലാം ഇങ്ങനെ എല്ലാവരും പ്രസംഗിക്കും. പക്ഷേ അവൾ ആക്രമണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. അത് ഈ സമൂഹത്തിനൊരു അല്ലേ ദോഷം തന്നെ.
സുജാതയ്ക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങളാണ് ഇന്ന് സ്ത്രീ സമൂഹം നേരിടുന്നത്. ശ്രീമതി സുജാതയെ പോലെ ചുരുക്കം ചില വനിതകൾക്ക് മാത്രമാണ് ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ പോലും കഴിഞ്ഞിട്ടുള്ളത്. ഇന്നലെകളുടെ വളകിലുക്കം ഇവിടെ അവസാനിക്കുന്നില്ല. ശ്രീമതി സുജാതയുടെ യാത്രയും ഇവിടെ അവസാനിക്കുന്നില്ല. എല്ലാ നന്മകളും നേരുന്നു. നമസ്കാരം.
ശരി.